ഇവിടെ വലിയ കിടിലൻ തവളകളെ തിന്നുന്ന ആളുകളെ നാഗാലാൻഡിലുണ്ട് കേട്ടോ. പക്ഷെ അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ തവളക്കുട്ടികൾ നമുക്ക് കിട്ടും. ഫ്രൈ ആക്കി അതിനെ കറി വെച്ച് എങ്ങനെ വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റും. ദാ ഇതേപോലെ ഉണ്ട് അവർ വിൽക്കുന്നത്. നോക്കാം, ജീവനുണ്ട്. ഈ ഒരു തവളക്കുട്ടികൾ ഇങ്ങനെ കിടന്ന് പെടണുണ്ടോ? കംപ്ലീറ്റ് ചെറിയ ചെറിയ കുട്ടികളാണ്. ഇത് എവിടെ നിന്നാണ് ഇവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു തവളക്കുട്ടികളെ എവിടെ നിന്ന് പിടിക്കണേന്ന് അറിയില്ല. ഇതൊക്കെ ഏക്ക് പാക്കോ കിത്തന, ഏക്ക് പാക്കോ കിത്തന, ഏക്സോ. ആ നല്ല ആളാ. ഒരാൾ വൺ ഫിഫ്റ്റി പറഞ്ഞു, ഒരാൾ എക്സ് പറഞ്ഞു. ഇവരെന്നെ നമ്മൾ ടൂറിസ്റ്റ് ആകുമ്പോൾ അങ്ങനെ പറയണ്ട കേട്ടോ. ഇത് നോക്കാം, ജീവൻ കേട്ടോ. ഇത് കവറിലാക്കിയത് കൊണ്ട് മേത്തേക്ക് ചാടിയ വെള്ളം തെറിപ്പിക്കൊന്നുമില്ല. ഇതാണ് കേട്ടോ അവസ്ഥ. തൊട്ടപ്പുറത്ത് ഇതാ ആ ഇത് ചാടും കേട്ടോ. ഇതിന് ജീവനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ തന്നെ ആക്കി വെച്ച് കേട്ടോ. ഇവരെ കംപ്ലീറ്റ് ഈ ഷോപ്പിലൊക്കെ ലേഡീസ് തന്നെയാണ് ഇതിന് വെക്കുന്നത്. കുറച്ച് വൃത്തിയില്ലാത്ത ബൈക്കുകളാണ്. നോക്ക് അങ്ങനെ കേട്ടോ. ഇവിടെ ഉണക്കമീനിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ ഈ ഒരു ആൻറ്റി വിൽക്കുന്നുണ്ട് കേട്ടോ.